വിവിധ തരത്തിലുള്ള പൂക്കളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ പാടത്തിൽ നിരത്തി അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 45 ദിവസത്തിൽ ഫ്ലവർ ആകുന്ന ചെടിയാണ്.
കടുക് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്.
ജമന്തിയാണ് നട്ടിരിക്കുന്നത്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നട്ട് 50 ദിവസത്തിൽ പൂവാകും ഇത്.
ഞങ്ങളുടെ തോട്ടത്തിൽ രണ്ടിനത്തിൽപ്പെട്ട ബന്ദിച്ചെടികളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നാട്ടിൻ പ്രദേശങ്ങളിൽ മുമ്പ് കാലങ്ങളിൽ മാങ്ങാച്ചെടി എന്നറിയപ്പെടുന്നതിൻ്റെ ഒരു വെറൈറ്റിയാണ്.
എല്ലാ യുവജനങ്ങളും കൃഷിയിലോട്ട് വരണം. കുറേശ്ശെങ്കിലും കൃഷികളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ആനന്ദം കണ്ടെത്തണം.
വ്ളത്താങ്കര ചീര ഇന്ന് വളരെ വിപുലമായി നമുക്ക് കേരളത്തിൽ എല്ലായിടവും ഉണ്ട്. പക്ഷേ അതിൻ്റെ വിത്ത് ലഭിക്കുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഏതാണ്ട് ഒരു കിലോയ്ക്ക് 3500ഓളം രൂപ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
സന്തോഷമാണ് ഇതെല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതും വിളവെടുക്കാൻ പരുവായി നിൽക്കുന്നതും കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു സന്തോഷം.
ഇന്നത്തെ കാലം ലഹരിക്ക് പിന്നാലെ പോകുമ്പോൾ ഇന്നത്തെ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് നമ്മുടെ ഊരമ്പള കാർഷിക കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്നത്. മില്ലറ്റ് കൃഷിക്ക് പുറമെ ഊരമ്പള കൃഷിക്കൂട്ടം പൂക്കൃഷിയും ചെയ്യുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പൂക്കളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സൂര്യകാന്തി, ജമന്തി, വാടാമുല്ല, ഡാലിയ, കോസ്മോസ്, നമ്മുടെ പഴയ കാശിത്തുമ്പ തുടങ്ങി 10ഓളം ഐറ്റം പൂക്കളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇത് ജമന്തി കൃഷി, ജമന്തിയാണ് നട്ടിരിക്കുന്നത്. ഇത് ബന്ദി എന്നറിയപ്പെടും. ഇത് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ച തൈയാണ്. അതിവിടെ കൊണ്ടുവന്ന് ആദ്യമേ ചാല് കീറി 15 ദിവസം നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നട്ട് 50 ദിവസത്തിൽ പൂവാകും ഇത്. അപ്പോൾ കർഷകർക്ക് ഇതിനകത്ത് നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. 50 ദിവസം കഴിയുമ്പോഴത്തേക്ക് പൂ കൊടുക്കാൻ പറ്റും. രണ്ടില പരുവ 7 ദിവസം പ്രായമായ തൈയാണ് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടത്. അത് 50 ദിവസമായപ്പോഴത്തേക്ക് ഫ്ലവറായി. ഇടവളങ്ങൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മണ്ണണച്ച് കൊടുക്കണം. അതാണ് ഇതിന് പ്രാധാന്യം. മഴ പെയ്ത് പൂ നിൽക്കുമ്പോഴത്തേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പൂവിൽ ലോസ് ആവാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ മാർക്കറ്റിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇത് 40 രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
ഞങ്ങളുടെ തോട്ടത്തിൽ രണ്ടിനത്തിൽപ്പെട്ട ബന്ദിച്ചെടികളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ ഓറഞ്ചും മഞ്ഞയുമാണ് വെച്ചിരിക്കുന്നത്. അതിൽ മഞ്ഞച്ചെടികളാണ് കൂടുതലും ഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിലോയ്ക്ക് ഏതാണ്ട് 40 രൂപ 50 രൂപ തോവാളയേക്കാളും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കൃഷിക്കൂട്ടമായിട്ട് നമ്മൾ ഊരമ്പള കൃഷിക്കൂട്ടം മാറിയിരിക്കുകയാണ്. മഞ്ഞയ്ക്കാണ് കൂടുതലും എപ്പോഴും നമുക്ക് ഡിമാൻഡ് കൂടുതൽ. ഹാരത്തിനെല്ലാം കൂടുതൽ ഉപയോഗിക്കേണ്ടി വരുന്നത് മഞ്ഞ ബന്ദിയാണ്.
ഇന്നത്തെ തലമുറ സമയമില്ല എന്ന് പറഞ്ഞ് കൃഷിയെ മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട എൻ്റെ പപ്പയാണ് ICDSൽ ജോലി ഉണ്ടായിരുന്നിട്ടും കൃഷിയെ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവന്ന് എന്നെയും കൃഷിയിലോട്ട് കൊണ്ടുവന്നതും എൻ്റെ പപ്പ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് പങ്കുവയ്ക്കാനുള്ളതും ഇത് തന്നെയാണ്. സമയമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ലഹരിക്ക് മുന്നേ പോകുമ്പോൾ ഇന്നത്തെ തലമുറ കൃഷിയെ ലഹരിയാക്കിക്കൊണ്ട് സമയം കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ള അന്നമെങ്കിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഊരമ്പള കൃഷിക്കൂട്ടം മുന്നോട്ട് വയ്ക്കുന്നത്. സെലേഷ്യ ഇനത്തിൽപ്പെട്ട കോഴിച്ചെടി അല്ലെങ്കിൽ വെൽവെറ്റ് ചെടി എന്നറിയപ്പെടുന്ന ചെടിയാണ് ഈ കാണുന്നത്. ഉഷ്ണമേഖലാ സ്ഥലങ്ങളിൽ മാത്രം കാണാറുള്ള, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തും ഇത് പണ്ട് മുതലേ കാണാറുള്ളതാണ്. ഇതിലിപ്പോൾ ഹൈബ്രിഡ് ഐറ്റം ഉണ്ട്, 2-3 വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഉദ്യാനങ്ങളിൽ നമുക്ക് ആകർഷണം എന്ന നിലയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഉദ്യാനത്തിന് ഉപരിയായിട്ട് ഹാരം കെട്ടുന്നതിനായിട്ട് ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഹാരത്തിന് വേണ്ടിയും മാർക്കറ്റ് നമ്മൾ ചെയ്യാറുണ്ട്.
സൂര്യകാന്തി പാടമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ പാടത്തിൽ നിരത്തി അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുമ്പോഴത്തേക്ക് സെയിം തന്നെയാണ്. മണ്ണിനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം 7 ദിവസം പ്രായമുള്ള തൈ നമ്മൾ ഇളക്കി നട്ട് അടിവരം എല്ലാം കൊടുത്ത് കോഴിവളവും ചാണകപ്പൊടിയും കൊടുത്ത് ഇതൊരു 45 ദിവസത്തിൽ ഫ്ലവർ ആകുന്ന ചെടിയാണ്. ഇത് പിന്നെ ചെടി ഇതിൻ്റെ പൂ ഫുൾ പൂത്ത് കഴിഞ്ഞാൽ 7 ദിവസമേ നിൽക്കത്തുള്ളൂ. ഇതിന് ഇടവളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയും കോഴിവളമാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിന് ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വെള്ളം നല്ല രീതിയിൽ നനച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ചെടി നല്ല രീതിയിൽ ഗ്രോത്തായിട്ട് വരത്തുള്ളൂ. പൂവും വലുതായി കിട്ടും. ഇത് ഫുള്ള് ഫ്ലവറായി കഴിഞ്ഞാൽ 7 നാൾ നിൽക്കും. 7 നാൾ കഴിഞ്ഞാൽ പിന്നെ അത് കുനിയും. എക്കാലവും ഫ്ലവർ കിട്ടത്തക്ക രീതിയിലാണിത് ഘട്ടം ഘട്ടമായിട്ടാണ് നട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ വിത്ത് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ചിട്ട് ട്രേയിൽ വിത്ത് പാകി എന്നിട്ട് 2 പരുവാകുമ്പോഴത്തേക്ക്, അത് 7 ദിവസം ആകുമ്പോഴത്തേക്ക് തൈ ഓരോന്നായിട്ട് ഇളക്കി നട്ടതാണ്. ആവശ്യക്കാർക്ക് നമ്മൾ നല്ല ഇനം സൂര്യകാന്തി വിത്തും ഇവിടെ കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്.
ഈ കാണുന്നത് കോസ്മോസ് ഇനത്തിൽപ്പെട്ട ചെടിയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ മുമ്പ് കാലങ്ങളിൽ മാങ്ങാച്ചെടി എന്നറിയപ്പെടുന്നതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു 4 കളറോളം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ ഉദ്യാനങ്ങളിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള വ്ളാത്താങ്കര ചീരയാണ് ഈ കാണുന്നത്. നമുക്കറിയാം, ചീര ഇനത്തിൽപ്പെട്ട വ്ളാത്താങ്കര ചീര ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദിവസം നമുക്ക് നിൽക്കുമെന്നത് തന്നെയാണ്. അതായത് ഇതിൻ്റെ ഫലം നമുക്ക് 20 ദിവസം മുതൽ എടുത്തു തുടങ്ങാമെങ്കിലും ഇതിൽ പൂ വരുന്നതിന് വളരെയധികം കാലതാമസം വരും. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിപണനവും വളരെ സുലഭമായി നടക്കുന്നു. നമ്മളിവിടെ നട്ടിരിക്കുന്ന ഈ ഒരു വ്ളാത്താങ്കര ചീരയുടെ പ്രയോജനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഗത്തിൽ വരുമാനം എത്തിക്കുക എന്നതാണ് ചീര ഇനത്തിൽപ്പെട്ട സസ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. ചീര വിത്ത് പാകുന്നതിന് 15 ദിവസം മുന്നേ മണ്ണിനെ ഒരുക്കുക എന്നാണ് ആദ്യഘട്ടമെന്ന് പറയുന്നത്. മണ്ണിൽ ആവശ്യത്തിന് കുമ്മായം കൂടെ ചേർത്ത് ട്രീറ്റ് ചെയ്യുന്ന മണ്ണിലാണ് ഞങ്ങളെപ്പോഴും ചീര പാകാറുള്ളത്. ചീര പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 4 പ്രായമാകുമ്പോൾ അതിനെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ഫലം പെട്ടെന്ന് തന്നെ നമുക്ക് വരും. അതുപോലെ തന്നെ ഞെരുക്കം കുറയ്ക്കുവാനും സാധിക്കും.
വ്ളാത്താങ്കര ചീരയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്ക് 20 ദിവസം കൊണ്ട് തന്നെ പറിച്ചു വെച്ച് 20 ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വിളവെടുപ്പ് ലഭിക്കും. അതുപോലെ തന്നെ ഒരിക്കൽ നമ്മൾ പിഴുത് മാറ്റുകയല്ല ഇതിനെ ചെയ്യുന്നത്, കട്ട് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വീണ്ടും ബ്രാഞ്ചുകൾ വരികയും അങ്ങനെ നമുക്ക് ഏതാണ്ട് 4-5 മാസത്തോളം അല്ലെങ്കിൽ 6-7 മാസത്തോളം തന്നെ ഈ ഒരു ചെടിയിൽ നിന്ന് ഈൽഡ് ലഭിക്കുകയും ചെയ്യുന്നു. വ്ളാത്താങ്കര ചീര ഇന്ന് വളരെ വിപുലമായി നമുക്ക് കേരളത്തിൽ എല്ലായിടവും ഉണ്ട്. പക്ഷേ അതിൻ്റെ വിത്ത് ലഭിക്കുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഏതാണ്ട് ഒരു കിലോയ്ക്ക് 3500ഓളം രൂപ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ചീരയ്ക്ക് പൊതുവേ നമ്മൾ ജൈവവളങ്ങളാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ജൈവവളങ്ങൾ മാത്രം നൽകുന്നതാണ് ചീരയെ സംബന്ധിച്ച്, അതിൻ്റെ രുചിയും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകവും കോഴിവളവുമാണ്. അപ്പോൾ ഇതിനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിനെ ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോഴേക്കും കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാകാറില്ല. ഇടയ്ക്ക് നമുക്ക് ഇതിനകത്ത് കളകൾ വരുന്നതാണ് ഇതിനകത്ത് പ്രശ്നം. അപ്പോൾ കളകളൊക്കെ നീക്കി വീണ്ടും ഇടയ്ക്ക് നമ്മൾ ചീര കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ചാണകപ്പൊടി വിതറി കൊടുക്കും. അപ്പോഴേക്കും നല്ല ഗ്രോത്തിൽ വീണ്ടും അടുത്ത ചെടികൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഉത്തരേന്ത്യയിൽ മാത്രം കണ്ടുവരാറുള്ള കടുകാണ് ഇത്തവണ നമ്മളെ ഊരമ്പള കൃഷിക്കൂട്ടം പരീക്ഷണാർത്ഥം ചെയ്തിരിക്കുന്നത്. എന്നാലും ഒരു വിജയം തന്നെയാണ്. കാരണം ഈ കടുക് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. ഓരോ വർഷവും കൃഷിയുടെ പുതുമ നമ്മൾ കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യകാന്തി വളരെ ഒരു വിജയമായിരുന്നു. അതുപോലെ തന്നെ അടുത്ത് മില്ലറ്റിലായി, അടുത്തിപ്പോൾ കടുക്. വരും വർഷങ്ങളിൽ പുതിയ കൃഷിവിളകൾ പരീക്ഷിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ ഇന്നത്തെ യുവജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൃഷിയിലോട്ടൊന്നും വരുന്നില്ല, ആർക്കും സമയമില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മളെ ഈ കൂടെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും എന്തെങ്കിലും ജോലിക്ക് പോകുന്നവരാണ്. ഗവൺമെൻറ് ജോലിയുള്ളവരുണ്ട്, അല്ലാതെ തന്നെ ദിവസക്കൂലി ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. അവരെല്ലാം വന്ന് കഴിഞ്ഞിട്ട് ആ പണി കഴിഞ്ഞ് വന്നിട്ട് ആണ് ഇതിലോട്ടങ്ങ് വരുന്നത്. ഇതിൽ വന്ന് ഈ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് രാത്രി ഒരു 7-8 മണി 9 മണിയൊക്കെ ആവും ചില ദിവസം ഇവിടുന്ന് കയറാനായിട്ട്. അപ്പോൾ അത് തന്നെ നമുക്കൊരു ആശ്വാസം, നമുക്ക് അതൊരു സന്തോഷമാണ്. ഇതെല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതും വിളവെടുക്കാൻ പരുവായി നിൽക്കുന്നതും കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു സന്തോഷം, ആ ഒരു ടെൻഷൻ ഫ്രീ, അങ്ങനെയുള്ളൊരു നല്ല കുറേ ഗുണങ്ങളുണ്ട് ഈ കൃഷിയിലോട്ട് വരുന്നതുകൊണ്ട്. എല്ലാ യുവജനങ്ങളും കൃഷിയിലോട്ട് വരണം. അവർ കുറേശ്ശെങ്കിലും അവരുടെ വീട്ടിലോട്ട് കുറേശ്ശെങ്കിലും കൃഷികളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ആനന്ദം കണ്ടെത്തണം. അതാണ് നമ്മുടെ ഈ ഉരമ്പള കൃഷിക്കൂട്ടം മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
കൃഷി ലഹരിയാണ്. ഇന്നത്തെ കാലം ലഹരിക്ക് പിന്നാലെ പോകുമ്പോൾ ഇന്നത്തെ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് നമ്മുടെ ഊരമ്പള കാർഷിക കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ പുതിയ തലമുറ നമ്മുടെ പഴയ ആൾക്കാരുമായി ചേർന്നുകൊണ്ട് കൃഷിയെ വേറൊരു ലെവലിലോട്ട് എത്തിക്കുക എന്നൊരു കർത്തവ്യം കൂടെ ഈ ഒരു ഊരമ്പള കൃഷിക്കൂട്ടം മുന്നോട്ട് വയ്ക്കുകയാണ്.
ഇതുവരെ നമ്മൾ കണ്ടത് ഊരമള കൃഷിക്കൂട്ടത്തിൻ്റെ മില്ലറ്റ് കൃഷിയും അതോടൊപ്പം തന്നെ പൂക്കളുടെ കൃഷിയുമാണ്. നമ്മുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ സമയം ഒട്ടുമില്ല എന്ന് പറയുന്നവർക്കും ഈ ഒരു കൃഷി രീതി അവലംബിച്ചുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിൽ തന്നെ ചെറിയ രീതിയിലുള്ള കൃഷികൾ നടത്തി മുന്നോട്ട് പോകാവുന്നതാണ്. ഈ ഒരു കൃഷിയെക്കുറിച്ച് പഠിക്കുന്നതിനും കാണുന്നതിനും വർഷം മുഴുവനും ഈ ഒരു തോട്ടം ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഏവരെയും ഈ ഒരു കൃഷിത്തോട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.